Hi friends, spoken ഇംഗ്ലീഷിൻ്റെ 19-ാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് don't do അഥവാ ചെയ്യരുത്. ഓൾറെഡി നമ്മൾ ഒരുപാട് ആശയങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതിൽ ഒരാശയമായി don't do എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഈ ഒരു ആശയം സംസാരത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ ആശയത്തിൽ വരുന്ന കുറച്ച് കിടിലൻ ഡയലോഗുകൾ നമുക്കിന്ന് പരിചയപ്പെടാം. ആദ്യമായി don't go there. Don't go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകരുത്, ദർ എന്ന് പറഞ്ഞാൽ അവിടെ. അപ്പൊ don't go there എന്ന് പറഞ്ഞാൽ അവിടെ പോകരുത്. അടുത്തൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. Don't come here. Don't come വരരുത്, ഹിയർ ഇവിടെ. Don't come here ഇവിടെ വരരുത്. Don't stand. Don't stand എന്ന് പറഞ്ഞാൽ നിൽക്കരുത്, ദർ എന്ന് പറഞ്ഞാൽ അവിടെ. Don't stand there അവിടെ നിൽക്കരുത്. അടുത്തൊരു ഡയലോഗാണ് don't sit here ഇവിടെ ഇരിക്കരുത്. Don't sit എന്ന് പറഞ്ഞാൽ ഇരിക്കരുത്, ഹിയർ എന്ന് പറഞ്ഞാൽ ഇവിടെ. അപ്പോ don't sit here ഇവിടെ ഇരിക്കരുത്. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. Don't say so. Don't say പറയരുത്, സോ അങ്ങനെ. Don't say so അങ്ങനെ പറയരുത്. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. Don't say no. Don't say പറയരുത്, നോ എന്ന് പറഞ്ഞാൽ പറ്റില്ലെന്ന്. ഇപ്പൊ don't say no എന്ന് പറഞ്ഞാൽ പറ്റില്ലെന്ന് പറയരുത്. ഇത്തരത്തിലുള്ള ഡയലോഗൊക്കെ നമ്മൾ പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുക. ഒന്നുകൂടി പറയാം. Don't go there അവിടെ പോകരുത്. Don't come here ഇവിടെ വരരുത്. Don't stand there അവിടെ നിൽക്കരുത്. Don't sit here ഇവിടെ ഇരിക്കരുത്. Don't say so അങ്ങനെ പറയരുത്. Don't say no പറ്റില്ലെന്ന് പറയരുത്. ഇനി കുറച്ച് മറ്റു ഡയലോഗുകൾ നോക്കാം. സെയിം ആശയത്തിൽ തന്നെ don't repeat it അത് ആവർത്തിക്കരുത്. Don't repeat ആവർത്തിക്കരുത്, ഇറ്റ് അത്. Don't repeat it അത് ആവർത്തിക്കരുത്. Don't behave so carelessly.
ഇതിൻ്റെ അർത്ഥം എന്താ? Don't behave, പെരുമാറരുത്. സോ അങ്ങനെ, എങ്ങനെ, കോളസ്ലി. കോളസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ ചോരയില്ലാതെ എന്നുള്ളതിനുള്ള വാക്കാണ്. ഓക്കെ, അപ്പൊ don't behave so callously എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ ചോരയില്ലാതെ പെരുമാറരുത്. നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഡയലോഗാണ്. ഒരാൾ നമ്മളോട് ക്രൂരമായിട്ട് പെരുമാറുന്ന സമയത്ത് ഈ ഡയലോഗ് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. അടുത്ത ഒരു ഡയലോഗ് നോക്കാം. Don't spit here, ഇവിടെ തുപ്പരുത്. നമ്മൾ പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും don't spit here, ഇവിടെ തുപ്പരുത്. Don't spit തുപ്പരുത്, here ഇവിടെ. അടുത്തൊരു dialogue don't smoke grass. Don't smoke എന്ന് പറഞ്ഞാൽ വലിക്കരുത് എന്നുള്ള അർത്ഥമായി. ഗ്രാസ് എന്ന് പറഞ്ഞാൽ പുല്ല് എന്നാണ് അർത്ഥം. ഗ്രാസ് പുല്ല്. ഇവിടെ don't smoke grass, അപ്പോൾ പുല്ല് വലിക്കരുത് എന്നുള്ളതല്ല ഇതിൻ്റെ അർത്ഥം. Don't smoke grass എന്ന് പറഞ്ഞാൽ കഞ്ചാവ് വലിക്കരുത് എന്നുള്ള അർത്ഥമാണ്. അടുത്തൊരു ഡയലോഗാണ് don't steal, മോഷ്ടിക്കരുത്. സ്റ്റീൽ എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുക. അപ്പൊ don't steal, മോഷ്ടിക്കരുത്. Don't disturb me. Disturb എന്ന് പറഞ്ഞാൽ എന്താ? ശല്യം ചെയ്യുക അല്ലെ. അപ്പോ don't disturb me, എന്നെ ശല്യം ചെയ്യരുത്. Don't disturb him എന്നാണെങ്കിലോ അവനെ ശല്യം ചെയ്യരുത്. Don't disturb her എന്നാണെങ്കിലോ അവളെ ശല്യം ചെയ്യരുത്. Don't disturb them എന്നാണെങ്കിലോ അവരെ ശല്യം ചെയ്യരുത്. അപ്പോൾ ഡിസ്റ്റർബിന് ശേഷം ഏതാണോ ഒബ്ജക്റ്റ് വെക്കുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ മീനിങ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, don't disturb എന്ന് പറഞ്ഞാൽ ശല്യം ചെയ്യരുത്. അടുത്തൊരു ഡയലോഗ് നോക്കാം. Don't disturb my sleep. Don't disturb ശല്യം ചെയ്യരുത് എന്നുള്ള അർത്ഥം തന്നെയാണ്. My sleep എൻ്റെ ഉറക്കത്തെ. Don't disturb my sleep എന്ന് പറഞ്ഞാൽ എൻ്റെ ഉറക്കം കളയരുത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എൻ്റെ ഉറക്കം കളയരുത്, ഉറങ്ങുന്ന സമയത്ത് ശല്യപ്പെടുത്തരുത്. ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഡയലോഗാണ് don't disturb my sleep. അടുത്തൊരു ഡയലോഗ് നോക്കാം. Don't play a truant. പലപ്പോഴും ടീച്ചേഴ്സൊക്കെ കുട്ടികളോട് ഡയലോഗ് അടിക്കും, അല്ലെങ്കിൽ പാരൻസ് കുട്ടികളോട് പറയും ടാ ഉഴപ്പരുത് കേട്ടോ എന്ന് പറയും. അല്ലെങ്കിൽ ടീച്ചർ കുട്ടിയോട് പറയാണ്, എന്തെങ്കിലുമൊക്കെ വികൃതി കാണിച്ച് പഠനത്തിലൊക്കെ കുറച്ച് മോശമാണെങ്കിൽ നമ്മൾ പറയും ഉഴപ്പരുത് എന്ന് പറയും. അപ്പോൾ don't play A Trent എന്നുള്ളതാണ് അതിൻ്റെ English. Don't play a truant, ഉഴപ്പരുത്. അടുത്തൊരു ഡയലോഗ് don't Gamble, ചീട്ട് കളിക്കരുത്. ഗാമ്പിൾ എന്ന് പറഞ്ഞാൽ ചീട്ട് കളിക്കുക. അപ്പൊ don't Gamble, ചീട്ട് കളിക്കരുത്.
Don't miss, നഷ്ടപ്പെടുത്തരുത്, എനി ചാൻസ് ഒരവസരവും. Don't miss any chance, ഒരവസരവും നഷ്ടപ്പെടുത്തരുത്. അടുത്തൊരു dialogue, don't deceive anyone. Deceive എന്ന് പറഞ്ഞാൽ വഞ്ചിക്കുക. അപ്പൊ don't deceive വഞ്ചിക്കരുത്, എനി വൺ ആരെയും. Don't deceive any one, ആരെയും വഞ്ചിക്കരുത്. ഡിസീവ് എന്നുള്ള വേർഡ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഡിസീവ്, റിസീവ് രണ്ടും തമ്മിൽ ചെറിയ നേരിയ വ്യത്യാസമേ ഉള്ളൂ. ഒന്നിൽ സ്റ്റാർട്ടിങ്ങിൽ ഡി ആണ്, ഒന്നിൽ ആർ ആണ്, അല്ലെ? അപ്പോൾ ഈ രണ്ട് വേർഡും തമ്മിൽ കണക്ട് ചെയ്ത് വെക്കുക. റിസീവ് എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക, ഡിസീവ് എന്ന് പറഞ്ഞാൽ വഞ്ചിക്കുക. സ്പെല്ലിങ്ങിൽ സ്റ്റാർട്ടിങ്ങിലെ ഒരൊറ്റ ലെറ്റർ മാത്രമേ ബാക്കി വ്യത്യാസമുള്ളൂ, അത് മനസ്സിലാക്കുക. ഡിസീവ്, റിസീവ്. റിസീവ് പറഞ്ഞാൽ സ്വീകരിക്കുക, ഡിസീവ് പറഞ്ഞാൽ വഞ്ചിക്കുക. അപ്പൊ ആരെയും വഞ്ചിക്കരുത് എന്ന് ഇംഗ്ലീഷിൽ പറയാൻ don't deceive anyone. അടുത്തൊരു dialogue, don't play tricks on me. Don't play കളിക്കരുത്, ട്രിക്സ് ഓൺ മീ എന്നോട്. അപ്പൊ don't play tricks on me എന്ന് പറഞ്ഞാൽ എന്നോട് കളിക്കരുത്. നമ്മൾ പലപ്പോഴും അടിക്കുന്ന ഡയലോഗാണ് അല്ലെ? Don't play tricks on me, എന്നോട് കളിക്കരുത്. അടുത്തൊരു ഡയലോഗ് നോക്കാം, don't hesitate, ശങ്കിക്കരുത്. നമ്മൾ പല കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴും വേണോ വേണ്ടേ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ മടിച്ചു നിൽക്കുന്ന ഒരാളാണെങ്കിൽ അയാളോട് നമുക്ക് അടിക്കാൻ പറ്റുന്ന ഒരു ഡയലോഗാണ് don't hesitate, ശങ്കിക്കരുത്. അടുത്തൊരു ഡയലോഗ് നോക്കാം, don't call me so. Don't call വിളിക്കരുത്, മീ എന്നെ, സോ അങ്ങനെ. Don't call me so, എന്നെ അങ്ങനെ വിളിക്കരുത്. Don't call me so, എന്നെ അങ്ങനെ വിളിക്കരുത്. അടുത്തൊരു ഡയലോഗ് നോക്കാം, don't tell me so. Don't tell me so എന്ന് പറഞ്ഞാൽ എന്താ? Don't tell പറയരുത്, മീ എന്നോട്, സോ അങ്ങനെ. അപ്പോ എന്നോട് അങ്ങനെ പറയരുത്. Don't tell me so, എന്നോട് അങ്ങനെ പറയരുത്. Don't take എടുക്കരുത്, it easy അത് നിസാരമായി അല്ലെ? അപ്പോ don't take it easy, നിസാരമായി കാണരുത് എന്നുള്ള അർത്ഥമാണ് അതിന് വരുന്നത്. Don't take it easy, നിസാരമായി കാണരുത്. Don't think otherwise. Don't think ചിന്തിക്കരുത്, അതർവൈസ് മറ്റൊന്നും. Don't think otherwise എന്ന് പറഞ്ഞാൽ മറ്റൊന്നും വിചാരിക്കരുത് എന്നുള്ള അർത്ഥമാണ് ഒന്നിച്ചു വരുമ്പോൾ വരുന്നത്. Don't think otherwise, മറ്റൊന്നും വിചാരിക്കരുത്.
അടുത്ത സെന്റൻസ് നോക്കാം. Don't speak ill of others. Don't speak പറയരുത്, ഇൽ ഓഫ് അതേഴ്സ് മറ്റുള്ളവരുടെ കുറ്റം. Don't speak ill of others, മറ്റുള്ളവരുടെ കുറ്റം പറയരുത്. അടുത്തൊരു ഡയലോഗ് നോക്കാം. Don't give me hope. Don't give നൽകരുത്, മീ എനിക്ക്, ഹോപ്പ് ആശ അല്ലെ. അപ്പൊ don't give me hope ചുരുക്കി പറഞ്ഞാൽ മോഹിപ്പിക്കരുത് അല്ലെങ്കിൽ പ്രതീക്ഷ നൽകരുത് എന്നൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കാം. Don't give me hope, മോഹിപ്പിക്കരുത് അല്ലെങ്കിൽ പ്രതീക്ഷ നൽകരുത് എന്നൊക്കെയുള്ള അർത്ഥമാണ്. അടുത്ത dialogue don't commit adultery. വ്യഭിചാരം ചെയ്യരുത്. കമ്മിറ്റ് അഡൽട്ടറി, വ്യഭിചാരം ചെയ്യരുത്. Don't commit adultery. അടുത്തത് don't tickle me. Tickle എന്ന് പറഞ്ഞാൽ എന്താ? ഇക്കിളിപ്പെടുത്തുക. ഇക്കിളിപ്പെടുത്തുന്നതിനെയാണ് ടിക്കിൾ എന്ന് പറയുക. അപ്പൊ don't tickle, ഇക്കിളിപ്പെടുത്തരുത്. മീ എന്നെ. Don't tickle me, എന്നെ ഇക്കിളിപ്പെടുത്തരുത്. അടുത്ത ഡയലോഗ് നോക്കാം. Don't commit suicide. ആത്മഹത്യ ചെയ്യരുത്. ഇവിടെ സൂയിസൈഡ് ഉപയോഗിക്കുന്ന സമയത്ത് കമ്മിറ്റ് എന്നുള്ള വേർഡ് എപ്പോഴും ഫ്രണ്ടിൽ ഉപയോഗിക്കുക. ഓക്കെ, don't commit ചെയ്യരുത്, സൂയിസൈഡ് ആത്മഹത്യ, ആത്മഹത്യ ചെയ്യരുത് എന്ന് പറയാൻ ഇങ്ങനെയാണ് ഉപയോഗിക്കുക. അടുത്തത് നോക്കാം. Don't leave the tap on. Don't leave പോകരുത്, the tap on, tap on ആക്കിയിട്ടിട്ട്. അപ്പോൾ ടാപ്പ് ഓൺ ആക്കി പോകരുത് എന്ന് പറയാൻ, പൈപ്പിൻ്റെയൊക്കെ ടാപ്പ് ഓൺ ആക്കിയിട്ട് പോവരുത്, ഓഫാക്കാതെ, ആ ഒരു ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ട് don't leave the tap on എന്ന് ഇംഗ്ലീഷിൽ പറയാം. അടുത്ത ഡയലോഗ് നോക്കാം. Don't leave the fan switched on. Don't leave പോകരുത്, the fan switched on, fan switch on ആക്കിയിട്ട്. അപ്പൊ ഫാൻ ഓൺ ആക്കി പോകരുത് എന്ന് പറയാൻ ഇംഗ്ലീഷിൽ don't leave the fan switched on. ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ everyday english പഠിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളാണ്. ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഇത് ഓരോന്നും എഴുതിയെടുത്ത് ഇതിൻ്റെ മീനിങ്ങും എഴുതിയെടുത്ത് ഇത് എന്ത് ചെയ്യുക, പഠിക്കുക. നിരന്തരം ഈ സന്ദർഭങ്ങൾ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സെൻറ്റൻസുകളും ഡയലോഗുകളും ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ലാംഗ്വേജിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് വരും. ഓക്കെ, അടുത്തൊരു ഡയലോഗാണ് don't misunderstand me. Don't miss എന്ന് പറഞ്ഞാൽ എന്താ? സോറി, ഒരൊറ്റ വേർഡാണത്. Don't misunderstand me, എന്നെ തെറ്റിദ്ധരിക്കരുത്. Don't misunderstand me, എന്നെ തെറ്റിദ്ധരിക്കരുത്.
Don't mind his words. അവൻ്റെ വാക്ക് കേൾക്കരുത്. Don't mind, mind ചെയ്യരുത്. His words, അവൻ്റെ വാക്ക്, അത് കേൾക്കരുത്. Don't mind his words, അവൻ്റെ വാക്ക് കേൾക്കരുത്. Don't do me in, പലപ്പോഴും പറയുന്ന ഡയലോഗാണ് don't do me in. ഇതില് ഡൂവിന്റെ അർത്ഥം എന്താണെന്നൊന്നും തപ്പിപ്പോണ്ട, ഇതൊരു ഡയലോഗാണ് ഇങ്ങനെ. Don't do me in ഇങ്ങനെ പറഞ്ഞാൽ എന്നെ കൊല്ലല്ലേ, അല്ലെങ്കിൽ എന്നെ തല്ലല്ലേ, എന്നെ വെറുതെ വിടൂ, ഇങ്ങനെയൊക്കെ ഉള്ളതിന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഒരു ഡയലോഗാണ് don't do me in എന്നുള്ളത്. Okay, don't do me in എന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലല്ലേ, എന്നെ തല്ലല്ലേ, എന്നെ വെറുതെ വിടണേ എന്നൊക്കെ ഉള്ളതിന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഒരു ഡയലോഗാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത ഒരു ഡയലോഗാണ് don't remind about it. അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തരുത്. Don't remind എന്ന് പറഞ്ഞാൽ എന്താ? ഓർമ്മപ്പെടുത്തുക. Don't remind ഓർമ്മപ്പെടുത്തരുത്. എബൌട്ട് കുറിച്ച്, ഇറ്റ് അത്. Don't remind about it അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തരുത്. അടുത്ത dialogue don't remember that. Don't remember ഓർക്കരുത്, that അത്. Don't remember that അത് ഓർക്കരുത്. അടുത്ത dialogue don't forget to subscribe this channel. Don't forget മറക്കരുത്, ടു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ, this channel ഈ ചാനൽ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിരന്തരം നിങ്ങൾക്ക് ഇതുപോലെ വളരെയധികം എഫക്റ്റീവായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഉപകരിക്കുന്ന പല രീതിയിലുള്ള ഡയലോഗ്സും പല രീതിയിലുള്ള ആശയങ്ങളും അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ മാത്രം ആവശ്യമുള്ള ഒരുപാട് വേർഡ്സിൻ്റെ കളക്ഷൻസുമായി ഇനിയും നമുക്ക് മറ്റൊരു അധ്യായവുമായിട്ട് കാണാം. നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സജസ്റ്റ് ചെയ്യുക. Anyway, thank you for watching my video. Thank you, thank you so much.